ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നല്ല നാടൻ ഒരു ഊണ് തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഊണ്. അപ്പോൾ ഈ ഊണ് പെട്ടെന്ന് തയ്യാറാക്കി വെച്ചതിന് ശേഷം എനിക്കിന്ന് cleaning ഒക്കെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പം നമുക്ക് നോമ്പൊക്കെ അടുത്ത് വരികയല്ലേ, അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഞാൻ cleaning ഒക്കെ തുടങ്ങിയിരിക്കുക. അപ്പോൾ ആദ്യം ഞാൻ അടുക്കള എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിരിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഊണങ്ങ് പെട്ടെന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിശക്കുമ്പോൾ എടുത്ത് കഴിക്കാമല്ലേ. അപ്പോൾ ഊണ് തയ്യാറാക്കാനായിട്ട് ഞാനിന്ന് മുരിങ്ങ ഇലയാണ് തോരൻ വയ്ക്കാൻ പിച്ചിയെടുക്കുന്നത്. അപ്പം നല്ല നാടൻ മുരിങ്ങയില ഇതുപോലെ പൊട്ടി തളിർത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ അതിൻ്റെ ഒരു തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി അതെല്ലാം ഒന്ന് കഴുകി ഒന്ന് ഇലയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഊരിയെടുക്കട്ടെ. പിന്നെ ഇന്ന് ഞാൻ കറി വെക്കുന്നത് ചക്കക്കുരു മാങ്ങ ഇട്ടുള്ളൊരു കറിയാണ് വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു പത്തിരുപത് ചക്കക്കുരു ഒന്ന് തൊലിച്ച് വൃത്തിയാക്കി എടുത്ത് ഒരു കുക്കറിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അതിലേക്കൊരു പച്ചമുളകും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചക്കക്കുരു മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പുളിക്ക് ആവശ്യത്തിനുള്ള മാങ്ങ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. വെന്തുടഞ്ഞൊന്നും പോയിട്ടില്ല. ഇനി മാങ്ങയും കൂടെ ചേർത്ത് അതും കൂടെ ചേർന്നൊന്ന് വെന്ത് വരുമ്പോഴേക്കും ചക്കക്കുരു നല്ല പരുവത്തിന് വെന്ത് കിട്ടും.
ഇത്രയും ചക്കക്കുരുവിന് ആവശ്യമായിട്ടുള്ള മാങ്ങ മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കാവൂ. പുളി കൂടിപ്പോയാൽ കറിക്ക് ഒരു ടേസ്റ്റും കാണത്തില്ല. അപ്പോൾ വെള്ളം ഇച്ചിരി കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കർ അടയ്ക്കൊന്നും വേണ്ട, തുറന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തിളയ്ക്കുമ്പോൾ തന്നെ മാങ്ങ അങ്ങ് വെന്ത് വരും. ഇനി ഇതിലേക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു ഒരു രണ്ട് പിടി തേങ്ങ ചിരകിയതിൽ ഒരു കാൽ ടീസ്പൂൺ ജീരകവും, ജീരകം ഒട്ടും കൂടി പോകരുത്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി ജീരകം. അതിലേക്കൊരു രണ്ട് നുള്ളു കറിവേപ്പിലയും ചേർത്ത് നമുക്ക് നല്ലതുപോലെ മഷി പോലെ ഒന്ന് അരച്ചെടുക്കാം. എരിക്ക് ആവശ്യത്തിനൊരു പച്ചമുളകും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ മാങ്ങയൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാനൊരു മൺചട്ടിയിലേക്ക് ആ കറി അങ്ങ് മാറ്റി കൊടുക്കുകയാണ്. നമ്മളിപ്പോൾ അരച്ച് മാറ്റി വെച്ചിരുന്ന ആ അരപ്പ് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നല്ല തിക്കായിട്ടായിരിക്കും. നമുക്ക് എത്രത്തോളം ചാറ് ലൂസായിട്ട് വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് പുളിയും ഉപ്പുമൊക്കെ നോക്കിയതിന് ശേഷം നമുക്കിതിനി ഇതിനെ നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് കടുക് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുക് പൊട്ടി വരുമ്പോൾ ചുമന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ചത് ചേർത്ത് കൊടുക്കാം. ഇപ്പം അടിപൊളി chakkakuru Manga curry ഇവിടെ റെഡിയായി.
ഇനിയിപ്പോൾ ചക്കയും മാങ്ങയും ഒക്കെ സീസണായി വരികയല്ലേ, അപ്പോൾ ഇതൊക്കെ എല്ലാവരുടെ വീട്ടിലും കാണാം. അപ്പോൾ പെട്ടെന്ന് നമുക്കൊരു കറി ഉണ്ടാക്കിയെടുക്കണമെന്ന് തോന്നുമ്പോൾ ഇതൊക്കെ ചെയ്യാം. ഇനി നമുക്ക് muringa ela thoran വയ്ക്കാനായിട്ട് ഞാൻ അതിലും ചക്കക്കുരു ചേർക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ടരിഞ്ഞ ചക്കക്കുരു ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി ആ തോരന് വേണ്ടിയിട്ടൊരു അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടി ഒരു പിടി തേങ്ങ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളക്, ഞാനിവിടെ നല്ല പഴുത്ത പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകം. വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്ക് വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. ഇത് ഇത്രയും ഒന്ന് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ തോരന് വേണ്ട അരപ്പ് റെഡിയായി. ഇനി തോരനുണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് പൊട്ടി വരുമ്പോഴേക്കും ഒരു സവാള അരിഞ്ഞതും ഒരു വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ചെറുതായി ഒന്ന് വാടി വരുമ്പോഴേക്കും നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ചക്കക്കുരു ചേർത്ത് കൊടുക്കാം. ഉടനെ തന്നെ നമ്മൾ വൃത്തിയാക്കി വെച്ചിരുന്ന മുരിങ്ങയിലയും ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് പൊടിച്ചു വെച്ചിരുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇളക്കി വേവിച്ചെടുക്കാം. അപ്പോൾ ആ അരപ്പിൻ്റെയും മുരിങ്ങയിലയുടെയൊക്കെ ആ ഒരു പച്ച മണം മാറാൻ വേണ്ടിയിട്ട് നമ്മൾ അപ്പോൾ അരച്ച ജാറില്ലേ, അപ്പോൾ അതൊന്ന് ഒരു സ്പൂൺ വെള്ളത്തിലൊന്ന് കഴുകി ആ അരപ്പ് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. അത്രയും മതി. ഇനി നല്ലതുപോലെ മൂടി വെച്ചിട്ട് ഒരു മിനിറ്റ് കഴിയുമ്പോൾ നല്ലതുപോലെ ആവി കയറി, കണ്ടോ, ഇതുപോലെ ഒന്ന് ആവി കയറും. ആ സമയത്ത് നല്ലതുപോലെ ഒന്ന് ചിക്കി തോർത്തി നല്ല മൊരിച്ചെടുക്കാം. പിന്നെ ഇതുപോലെ വെന്തതിന് ശേഷം നമ്മൾ നല്ലതുപോലെ ചിക്കി മൊരിച്ചെടുക്കണം. അപ്പോഴാണ് ഈ തോരന് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്.
ആ അരപ്പൊക്കെ ചെറുതായിട്ടൊന്ന് ചട്ടിയുടെ അടിയിലൊന്ന് മൊരിഞ്ഞ് പിടിക്കുന്ന കണക്ക് തോന്നുമ്പോഴാണ് നല്ല പാകമാവുന്നത്. ഇപ്പോൾ നല്ല അടിപൊളി മുരിങ്ങയില chakkakuru thoran റെഡിയായി. നല്ല ചൂട് ചോറിൻ്റെ കൂടെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാം. ഇനിയിപ്പോൾ ഞാനൊരു മുട്ട ഒരു സവാളയും കുറച്ച് ചതച്ച വറ്റൽമുളകും കൂടെ ചേർത്തൊന്ന് ചിക്കിയെടുക്കുന്നുണ്ട്. നമ്മൾ പെട്ടെന്ന് തന്നെ പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ ഊണങ്ങ് തയ്യാറാക്കി. കണ്ടോ, നല്ല അടിപൊളി chakkakuru Manga curry യും മുരിങ്ങയില chakkakuru തോരനും മുട്ട ചിക്കി പൊരിച്ചതും കൂട്ടി നല്ല അടിപൊളി ഒരു ഊണ്. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഒരു കഷ്ണം നാരങ്ങ അച്ചാറോ പൊരിച്ച മീൻ വേണമെങ്കിൽ അതൊക്കെ കൂട്ടി കഴിച്ചാൽ കുറച്ചുകൂടെ നന്നായിരിക്കും. വേറെ ഒന്നും വേണ്ട, ഇത് തന്നെ മതി, അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ഊണിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അതിനുശേഷം ഞാൻ എൻ്റെ ക്ലീനിങ്ങിലോട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം സ്റ്റോറ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടെ ഞാൻ മസാലപ്പൊടികളും അരിയും മാവും എല്ലാം ബക്കറ്റിലിങ്ങനെ നിറച്ച് വെക്കുന്നത് സ്റ്റോറിലാണ്. അപ്പോൾ അവിടെ എല്ലാം ആദ്യം ഒന്നങ്ങ് തുടച്ച് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ബക്കറ്റൊക്കെ ഞാൻ ആദ്യമേ പൊടി മുളകും മല്ലിയൊക്കെ പൊടിക്കുന്നതിന് മുന്നേ ഞാൻ എല്ലാം കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി അതിന് ശേഷമാണ് ഇതെല്ലാം ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ പൊടികളും അരിയൊക്കെ തീരുന്നതനുസരിച്ച് ഞാൻ ഓരോ ബക്കറ്റും എടുത്ത് കഴുകി റെഡിയാക്കി വെക്കും. അതുപോലെ ചവിട്ടുമെത്തകളൊക്കെ കഴുകി മടക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കറിച്ചട്ടിയും ഞാൻ കബോർഡിനകത്ത് വെക്കത്തില്ല, ഒരു പൂപ്പൽ വരും, അതുകൊണ്ട് ഞാൻ ഇവിടെ ഓപ്പണായിട്ടാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് അവിടെ സ്റ്റോറും എല്ലാം ഒന്ന് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മെയിൻ കിച്ചണൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം.
അതുപോലെ തന്നെ കിച്ചണിൻ്റെ കബോർഡിനകത്തിരിക്കുന്ന പാത്രങ്ങളും എല്ലാം ഞാൻ പുറത്തെടുത്ത് എല്ലാം കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടാണ് പിന്നെ തിരിച്ചെടുത്ത് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഞാൻ മണി പ്ലാന്റ് രണ്ട് ടൈപ്പ് എടുത്ത് ഇതുപോലെ ഒരു ബൗളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. മുമ്പ് ഞാൻ ഇതുപോലെ വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ അങ്ങ് ചീത്തയായി പോയി. അപ്പോൾ ഇപ്പം ഞാൻ വീണ്ടും ഒന്ന് വെച്ച് കൊടുത്ത് നോക്കിയാ. അത് ഞാൻ ആ സൂര്യപ്രകാശമൊക്കെ കിട്ടാൻ വേണ്ടി ജനലിൻ്റെ സൈഡിലാണ് വെച്ച് കൊടുത്തേക്കുന്നത്. കുറേ നാൾ നന്നായിട്ടിരിക്കും. നമ്മൾ അഞ്ച് ദിവസം കൂടുമ്പോൾ അതിൻ്റെ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ കൊതുകൊക്കെ വന്ന് മുട്ടയിട്ട് വൃത്തികേടാക്കും. ഇപ്പം കിച്ചണൊക്കെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കബോർഡും എല്ലാം തുടച്ച് അതിനകത്തെ പാത്രങ്ങളും എല്ലാം കഴുകി ഉണക്കി തിരിച്ച് അതിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് മെയിൻ അടുക്കള. കഴുകിയ പാത്രങ്ങളെല്ലാം കൊണ്ടിതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഞാൻ കുക്കിങ്ങൊക്കെ ചെയ്യുന്ന എൻ്റെ കുഞ്ഞടുക്കള. അപ്പോൾ ഇവിടെ ഞാൻ മസാലപ്പൊടികളെല്ലാം ഇങ്ങനെ ഓപ്പണായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുപ്പിയും എല്ലാം എടുത്ത് കഴുകി ഉണക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ആ ഷെൽഫിൽ ഞാൻ ഇതുപോലെ ഒരു ഫോയിൽ പേപ്പർ ഇട്ട് കൊടുത്തിട്ടാണ് കുപ്പികളൊക്കെ അതിൻ്റെ മുകളിൽ വെക്കുന്നത്. അപ്പോൾ കുപ്പികളൊക്കെ തുടച്ച് വൃത്തിയാക്കി വെക്കാൻ വേണ്ടി എല്ലാം ഞാൻ എടുത്തതാണ്. ഞാൻ അവിടെ എല്ലാം നല്ല ഡെറ്റോൾ സ്പ്രേ ചെയ്ത് ഞാൻ തുടയ്ക്കും. അതിനുശേഷം എല്ലാം പറക്കി തുടച്ച് വൃത്തിയാക്കി വെക്കും. ഇപ്പോൾ എല്ലാം ക്ലീനാക്കി ഞാൻ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ നിന്നാണ് ഞാൻ എൻ്റെ പാചകമൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി നാളെ അടുത്ത സ്ഥലം ക്ലീൻ ചെയ്യുന്ന വീഡിയോയുമായിട്ട് വരാം. അതുവരെ thank you.